വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വെടിയുണ്ടകളെ മാറിൽ വാങ്ങിയ സഖാക്കളുടെ പിന്മുറങ്ങൾ തളരുകയില്ല, തകരുകയില്ല. ജീവൻ പോകും നാൾ വരെയുണ്ടോ? നീതിക്കായി പൊരുതിയിടും.
കേരളത്തിൽ വ്യാപകമായി പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്രീകരിച്ച അന്വേഷണങ്ങൾ നടക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, അങ്ങനെ തുടങ്ങുന്ന പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളെ അടക്കം അവർ അന്വേഷണത്തിന്റെ വലയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ ചെയ്യുന്നത്, നേതാക്കന്മാർ ചെയ്യുന്നത്, ഈ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് എന്താണ് നടക്കുന്നത്? ഇതൊക്കെയാണ് അന്വേഷണ ഏജൻസികൾ നിലവിൽ അന്വേഷിക്കുന്നുള്ളത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് യാതൊരു തരത്തിലുമുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നില്ല എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ മാധ്യമങ്ങളോട് പറയുന്നത്. പക്ഷേ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഉയർന്നു വന്നത് വലിയ ആരോപണങ്ങളാണ്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ നേതാക്കന്മാർ പറഞ്ഞത്, ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ നേതാക്കന്മാർ ഇനിയും കൊല്ലപ്പെട്ടേക്കാം, അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം പോപ്പുലർ ഫ്രണ്ടിന് നേരെ ഉണ്ടാകണമെന്നുള്ളതാണ് സംഘപരിവാർ നേതാക്കന്മാർ വലിയ രീതിയിൽ ആരോപിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് അമിത്ഷയെ അവർ കാണുകയും ചെയ്തിട്ടുണ്ട്. അമിത്ഷയോടക്കം അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കൃത്യമായ ഒരു അന്വേഷണം സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ളത്. പക്ഷേ അതിന്റെ പേരിൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന് കീഴിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങളെ വേട്ടയാടുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. അത് തന്നെയാണ് കരുനാഗപ്പള്ളിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. കരുനാഗപ്പള്ളിയിലെ karunya ഫൗണ്ടേഷനിലേക്ക് പോലീസുകാർ ഇരച്ചെത്തുന്നു. ഇന്നാണ് സംഭവം. ഇന്ന് ഉച്ചക്ക് ഏകദേശം 12 മണിക്കും 1 മണിക്കും ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസുകാർ എത്തിയിട്ട് വ്യാപകമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നു, അവിടെയുള്ള രേഖകൾ പരിശോധിക്കുന്നു, അങ്ങനെ തുടങ്ങുന്ന ഓരോ കാര്യങ്ങളും അവർ ചെയ്യുന്നു. സംഭവം അറിഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെയും അവിടെയുള്ള നാട്ടുകാരും ഈ പ്രദേശത്തേക്ക് എത്തുന്നു. വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. പോലീസുകാർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്ഥാപനത്തിലേക്ക് കയറിയ ഉടൻ തന്നെ നിമിഷങ്ങൾക്കകം അവിടെ ഒരു വലിയ ജനാവലി ഉണ്ടാകുന്നു. അവർ ശക്തമായ പ്രതിഷേധമുണ്ടാക്കുന്നു. അവിടെ അവർ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്നു. എന്തിനാണ് ചാരിറ്റിയും മറ്റുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ വെറുതെ വേട്ടയാടുന്നത്? എന്തിനാണ് ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്? അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ അവിടെ നിന്ന് പോലീസുകാരോട് പറയുന്നു. പോലീസുകാർ ഇതൊന്നും കേൾക്കാതെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവരവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ മുദ്രാവാക്യ വിളിയുണ്ടാകുന്നു. പോലീസിന് നേരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടാകുന്നു. അവിടെ കൂടിയ നൂറുകണക്കിന് ആളുകൾ ശക്തമായ രീതിയിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോയപ്പോൾ ഒടുവിൽ പോലീസുകാർക്ക് അവിടെ നിന്ന് പോകേണ്ട ഒരവസ്ഥയുണ്ടാകുന്നു. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയൊരു ജനാവലി ഉണ്ടായി എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള റെയ്ഡുകളെ ചെറുക്കാൻ പോപ്പുലർ ഫ്രണ്ട് തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ അതൊരു വലിയ പ്രയാസമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മാറുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കും. News desk public Kerala.
ജീവൻ പോകും നാൾ വരെയുണ്ടോ? ജീവൻ പോകും നാൾ വരെയുണ്ടോ? നീതിക്കായി പൊരുതിയിടും. നീതിക്കായി പൊരുതിയിടും. നീതിക്കായി പൊരുതിയിടും. നീതിക്കായി പൊരുതിയിടും. Go back, go back. Go back.